ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഒരു പൊട്ടിയ ഒരു ചില്ല് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് പാത്രം കഴിയപ്പോഴത്തേനും വീണ് പൊട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഇതെനിക്ക് കളയാനായിട്ട് മനസ്സ് വരില്ല. അതുമാത്രമല്ല ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഞാൻ പൊതുവെ കളയാറില്ല. തീരെ നമുക്ക് എടുക്കാൻ പറ്റാത്തതാണെങ്കിൽ ഞാൻ എന്തായാലും കളയും. പക്ഷേ ഇത് നമുക്കിന്ന് റീയൂസ് ചെയ്യാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ശരിക്കും ഞാൻ ഞെട്ടി. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പൊട്ടിയ ഗ്ലാസ്സുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് ഞാൻ ദേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി അതെന്തായാലും പൊട്ടത്തില്ല എന്ന് ഒരു ഉറപ്പുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് വാൾപുട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നോർമലി ഈ ഒരു വാൾപുട്ടി യൂസ് ചെയ്തിട്ട് ക്ലേ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നമുക്കതൊരു പേസ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഒരു സ്പൂൺ എടുക്കണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. അഥവാ നമുക്ക് അബദ്ധം വെച്ചാൽ കുറച്ച് വെള്ളം കൂടിപ്പോയാൽ കുറച്ച് വാൾപുട്ടി കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ട. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അത് മാക്സിമം ക്ലിയർ ചെയ്തങ്ങ് പോവുക. ഇനി ഞാൻ ആ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ബോട്ടിലിൻ്റെ ഈ ഒരു പുറം ഭാഗം മൊത്തത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു വുഡിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴത്തേന് നമുക്ക് ആ ഒരു ലുക്ക് തന്നെ കിട്ടും. ഞാനിങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വാൾപുട്ടിയിൽ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ചെയ്തപ്പോൾ തന്നെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് കറക്റ്റ് നമ്മുടെ വുഡിൻ്റെ ആ ഒരു ലുക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും പോർഷൻ മൊത്തം ദേ ഇതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ടോപ്പ് പോർഷനും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നന്നായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെയാണ്. അപ്പോൾ ആ സമയം എടുത്ത് ചെയ്യുക. ഞാൻ കുറച്ച് സ്പീഡിൽ ചെയ്ത്, അതായത് ഞാൻ പതിയാണ് ചെയ്തത്. ഇത് ചെയ്യുന്നത് കണ്ട് നിങ്ങൾക്ക് ബോറെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ കുറച്ച് സ്പീഡിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് അത്രയും നന്നായിട്ട് ചെയ്തു. വെയിലത്ത് വെച്ച് ഉണക്കി. ഏതാണ്ട് ഒരു മണിക്കൂർ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയ ലുക്കാണ്. ഇനി നമുക്കിതിലോട്ട് പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. അപ്പോൾ വുഡിൻ്റെ കളർ തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. ചെറിയൊരു യെല്ലോ ഷെയ്ഡ് കൂടെ ഞാൻ അടുത്ത് വച്ചിട്ടുണ്ട്, നമുക്ക് ചെറുതായിട്ടൊന്ന് ലൈറ്റ് കളർ ആക്കണമെങ്കിലോ. അപ്പോൾ അതേ ഈ ഒരു ബ്രൗൺ കളർ, ഇത്തിരി ഡാർക്ക് ബ്രൗൺ ആണ് എൻ്റെ കയ്യിലുള്ളത്. വേണമെങ്കിൽ വൈറ്റ് കളർ മിക്സ് ചെയ്ത് നമുക്ക് അടിക്കാം. അപ്പോൾ ഇപ്പോൾ ദേ അത് നമ്മൾ നന്നായിട്ടൊന്ന് ഞാനൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള പൊട്ടിയ ഗ്ലാസ്സൊക്കെ കിട്ടിയാലും നിങ്ങൾ കളയണ്ട, എടുത്ത് വെച്ചിട്ട് ട്രൈ ചെയ്യുക. പിന്നെ പേടിയുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, ചിലപ്പോൾ കൈയെന്നാലും മുറിഞ്ഞു പോയാൽ ചിലപ്പോൾ എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. അത് ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ കാര്യം ഞാൻ ഇപ്പോൾ കമ്പൽസറി ആയിട്ടല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം എന്ന് ഞാൻ ഒരിത് പറയുന്നില്ല. എന്നാലും പൊട്ടാത്ത ഗ്ലാസ്സിലും, അതായത് ഇതുപോലുള്ള ചില്ല് ഗ്ലാസ്സിലും ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ തമ്പനയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനിനിയും കൂടുതലും മെൻഷൻ ചെയ്യുന്നില്ല. തമ്പനയിൽ കണ്ട് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കിക്കോളൂ. തമ്പനയിൽ എന്തായാലും ആർക്കായാലും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് തമ്പനയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കത് കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വയ്ക്കാം. ആ ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വാൾപുട്ടി ക്ലേ യൂസ് ചെയ്ത് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു വാൾപുട്ടി വെച്ചിട്ട് ക്ലേ ഉണ്ടാക്കുന്ന ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ കാണണം എന്നുള്ളവർ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ വാൾപുട്ടി മേടിക്കുക. ഏതാണ്ട് 40 രൂപയേ ആവത്തുള്ളൂ ഒരു പാക്കറ്റ് വാൾപുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യം ഉള്ളവർ മേടിക്കുക. അപ്പോൾ അത് എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പെയിൻ്റൊക്കെ വിൽക്കുന്ന ആ കടയിൽ ഉണ്ടാവും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഇരുമ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളിൽ ഉണ്ടാവും, ആക്രി കടയിൽ കേട്ടോ, അല്ലാത്ത കടകളിൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അറിയാമായിരിക്കും ഇതെവിടെയാണുള്ളതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിട്ട് പറ്റുവാണെങ്കിൽ മേടിക്കുക. അതായത് നമുക്ക് ലാഭം എന്ന് പറയുന്നത് ക്ലേ മേടിക്കുന്നതിനേക്കാൾ ലാഭമാണ് ഈ ഒരു വാൾപുട്ടി. അതാകുമ്പോൾ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എത്രയാണോ ആവശ്യത്തിന് ഉണ്ടാക്കിയത്. ഇത് തന്നെ കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള ക്രാഫ്റ്റ് വർക്കാണ്. അതായത് കുറച്ച് മാത്രമേ ഈ ഒരു വാൾപുട്ടിയുടെ ആവശ്യം വരുന്നുള്ളൂ. ആവശ്യത്തിന് എടുക്കാം, നമ്മളെ യൂസിന് നമുക്ക് എടുക്കാം. പിന്നെ കട്ട പിടിക്കും ചീത്തയാകും എന്നുള്ള ഒരു ഇതൊന്നുമില്ല. ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ യൂസ് ചെയ്ത് ഒരു അരമണിക്കൂറാകുമ്പോൾ ഇത് കട്ട പിടിക്കും. അത് യൂസ് ചെയ്യാതെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് നമ്മൾ വയ്ക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് നേരം, അതായത് ഒന്നൊന്നര മണിക്കൂർ നമുക്ക് ചിലപ്പോൾ ഇത് മാറ്റി വയ്ക്കേണ്ടി വന്നാൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ടിന്നിലിട്ട് വെച്ച് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ നോർമലി ക്ലേ വാങ്ങുമ്പോഴത്തേനും നല്ല റേറ്റ് ആകും. ഇതാകുമ്പോൾ 40 രൂപയിൽ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മേടിക്കണം എന്നുള്ളവർ അത് മേടിച്ചിട്ട് ട്രൈ ചെയ്താൽ മതി. ഇനി ഇതിപ്പോൾ മടിയുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. അതും സിമ്പിളാണ്. അതിൽ ഇതിനേക്കാളും എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കി വയ്ക്കുന്ന പാടേ ഉള്ളൂ. മറ്റേത് ഇപ്പോൾ വാൾപുട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം നിന്ന് ഇത് കുഴച്ച്, അതായത് നമ്മൾ വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ട് കുഴച്ചുണ്ടാക്കുന്നതാണ്. ഏതാണ്ട് ചപ്പാത്തി എങ്ങനെയാണോ മാവ് കുഴക്കുന്നത് അതുപോലെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ഉള്ളത്, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളത് ചെയ്തെടുക്കുക. അതേ ഞാനാണെങ്കിൽ ഇതിൽ ചെറിയൊരു ഡിസൈൻ പോലെ വച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ പ്ലെയിനായിട്ട് ആ ഒരു വുഡിൻ്റെ കളറിൽ വയ്ക്കുമ്പോഴത്തേനും വലിയൊരു അട്രാക്ഷൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ, സോറി, എനിക്ക് പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുറച്ച് പൂക്കളും പിന്നെ കുറച്ച് ഇലകളും ഞാനൊന്ന് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുത്തു.
പിന്നെ ഇതേ കൂട്ടുകാരെ, ചില്ല് ഗ്ലാസ് മാത്രമല്ല, ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള റീയൂസിങ് വീഡിയോസ് ഒരുപാടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പഴയ ഈ വള യൂസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ഞാൻ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്തു. അത് മാത്രമല്ല, അത് അല്ലാണ്ട് വേറെ ഒരുപാട് ഒരുപാട് നമ്മുടെ വീട്ടിലുള്ള ബോട്ടിൽസ്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള പഴയ ഷോള്, പഴയ ക്ലോത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ വീട്ടിൽ വെറുതെ നമ്മൾ കളയുന്ന, അല്ലെ ആക്രിയായിട്ട് കളയുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് യൂസ്ഫുൾ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാർ കാണുക, കണ്ടു നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. എന്തായാലും ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, ഒരുപാട് പേർക്ക് ഫിനിഷിങ് പോരാന്ന് പറഞ്ഞിട്ടൊക്കെ 2-3 കമൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഇതിൻ്റെ ഫിനിഷിങ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ സാഹചര്യം അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. എനിക്ക് ഒരു കുഞ്ഞുവാവയുള്ള കാര്യം അതേ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. അതായത് ഇപ്പോൾ ഒരു, അതായത് നമ്മൾ നോർമൽ വീട്ടമ്മമാർ പറയുന്ന ഒരു ഡയലോഗാണ്, പിഴഞ്ഞു പോകുന്ന പാമ്പിനേലും പോയി പിടിക്കുന്ന ആ ഒരു പ്രായമാണ്. അപ്പോൾ അവളെയും വച്ചിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഫിനിഷിങ്ങിലൊക്കെ ചെയ്യണം എന്നാഗ്രഹമുണ്ട്. കാര്യം ഇതെൻ്റെ വീട്ടിൽ വയ്ക്കാനുള്ളതാണ്. അപ്പോൾ ആഗ്രഹമുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. സമയം അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. നമുക്ക് വീട്ടിലുള്ള ജോലിയും ചെയ്ത് അതിൻ്റെ കൂടെ ഒപ്പം കൊണ്ടുപോകുന്ന ഒരു ചാനലാണ് ഇത്. വീട്ടുജോലി മാത്രമല്ല, കുഞ്ഞിനെ നോക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ റിലേറ്റ്, അതായത് വീട്ടമ്മമാർക്ക് ഞാനിപ്പോൾ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഞാൻ ഈ ഇടയ്ക്ക് ഒരു ബോട്ടിലിൽ ഒരു അടിപൊളി എന്ന് എനിക്ക് തോന്നിയതാണോ ഇനി നിങ്ങൾക്കാർക്ക് തോന്നാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു അടിപൊളി ഫ്ലവർ വേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫിനിഷിങ് പോരാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ റീസൺ പിൻ ചെയ്തിട്ടുണ്ട്, കമൻറ്റിൽ തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ നല്ല മഴയുള്ള സമയമാണ്. എൻ്റെ കഷ്ടകാലത്തിനാണ് ഞാൻ ആ ഒരു വാൾപുട്ടി വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് അതിൽ ചെയ്തത്. അതായത് ഈ ഒരു വാൾപുട്ടീനെ, പക്ഷെ അത് ഉണങ്ങാനായിട്ട് എന്തായാലും വെയിൽ വേണം. പക്ഷേ വെയിലില്ലാത്തതുകൊണ്ട് അത് ഉണങ്ങിയതുമില്ല, ഒരു ഫിനിഷിങ് എനിക്ക് കിട്ടിയതുമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ട് അതത്ര പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നു, എനിക്കറിയാം. എന്നാലും ഞാൻ ഇനി മാക്സിമം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
എങ്കിലും എനിക്കിതിൽ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും, അതായത് കുറച്ചുകൂടെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ അത്രയും നല്ലത്. അങ്ങനെ ഇതേ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വിഷയത്തിൽ നിന്ന് തെന്നി മാറിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഇപ്പോൾ ചെയ്തു കൊടുത്ത ആ ഒരു ക്ലേയിൽ തന്നെ ക്ലേ കുറച്ച് നേരം ഉണങ്ങാൻ വെക്കണം കേട്ടോ. ഉണങ്ങിയിട്ട് മാത്രം നിങ്ങൾ പെയിൻ്റ് അടിച്ചാൽ മതി, അല്ലെങ്കിൽ മൊത്തം കുളമായി പോകും. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഇതാ നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചു കൊടുത്തു. ദേ ഇവിടെ ഒരു ചെറിയ തെറ്റ് പറ്റി, അത് ഞാൻ മുട്ടാണ് ഉദ്ദേശിച്ചത്. അതിൽ നമുക്ക് പിങ്ക് ഷെയ്ഡ് അടിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇത് ഒന്ന് ക്ലിയർ ചെയ്ത് അടിപൊളിയായിട്ട് നിങ്ങൾ പെയിൻ്റ് അടിച്ച് പോവുക. നിങ്ങൾക്ക് പിന്നെ ഡിസൈനിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ മരത്തിൻ്റെ ചില്ലകളിലൊക്കെ ഇതുപോലെ ചെറിയ പായലൊക്കെ ഇരിക്കത്തില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങൾ ക്ലേ യൂസ് ചെയ്തിട്ട് പൂക്കളിൽ പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൽ നല്ല അടിപൊളിയായിട്ടൊക്കെ പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുക്കുക. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതിലോട്ട് വാർണിഷ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും വർഷത്തിനിടയ്ക്ക് വാങ്ങിച്ച ക്രാഫ്റ്റിൽ എനിക്ക് ഏറ്റവും ഒട്ടും മനസ്സിന് തൃപ്തിയില്ലാത്തതും പിന്നെ അത് മാത്രമല്ല എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാനിപ്പോൾ ഇതിൽ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ അടിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഗ്ലോ ആയിട്ട് കാണുമ്പോൾ തോന്നും, പക്ഷെ നിങ്ങൾ ആരും മേടിക്കരുത്. ഇതെത്ര നമ്മളിതുപോലെ ഇങ്ങനെ അതായത് കുലുക്കിയിട്ട് യൂസ് ചെയ്താലും സംഭവം നമ്മൾ കാണുമ്പോൾ ഉള്ള അപ്പോഴത്തേക്കുള്ള ആ ഒരു ഗ്ലോ മാത്രമേ ഉള്ളൂ, പിന്നീട് ഇത് ഒരു ഗ്ലോയും ഇല്ല. അതുകൊണ്ട് ആരെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആരും മേടിക്കണ്ട. ഞാൻ നോർമലി നമ്മുടെ വുഡിലടിക്കുന്ന വാർണിഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് 120 ആണെന്ന് തോന്നുന്നു, അതോ 80 അങ്ങനെ എന്തോ ആണ് ഇപ്പോൾ റേറ്റ്. ഏതാണ് ഞാൻ 2 വർഷത്തിന് മുൻപ് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. ഇനി ആരും ചില്ല് ഗ്ലാസ് കളയാണ്ട് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്യുക. പിന്നെ ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൽ വേണമെങ്കിൽ കുഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് വെള്ളവും നിറച്ചത്, പൊട്ടിയ ഗ്ലാസ്സാണ്, വെള്ളം കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം മണി പ്ലാന്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റോ CC plant അങ്ങനെയൊക്കെ ഒരുപാട് പ്ലാന്റ് ഉണ്ടല്ലോ, അത് ഇട്ട് വയ്ക്കാം. ഇല്ലെങ്കിൽ പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. കിച്ചണിൽ സ്പൂണോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വയ്ക്കാൻ യൂസ് ചെയ്യുക. കിച്ചണിൽ നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഡെക്കോർ ഐറ്റംസ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ യൂസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. പിന്നെ ഫൈനൽ ലുക്ക് നിങ്ങൾ കാണാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.